ഹായ് ഹലോ എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ ഫോണൊന്ന് റൊട്ടേറ്റ് ചെയ്ത് വെച്ച് കാണാൻ ശ്രമിക്കുക, എന്നാലേ മനസ്സിലാവത്തുള്ളൂ കേട്ടോ. അപ്പോൾ തംബ്നെയിൽ കണ്ടതുപോലെ തന്നെ എന്തിനാണ് നമ്മൾ ലൈവിൽ moderation എന്ന ഓപ്ഷൻ കൊടുക്കുന്നത്, അതായത് blue കൊടുക്കുന്നത് എന്തിനാണ് എന്നുള്ളതും എന്താണ് moderation എന്നുള്ളതും ഒക്കെയാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളത് കൊണ്ട് ഞാൻ സെപ്പറേറ്റ് ഒരു വീഡിയോയും കൂടി ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഫുള്ളായിട്ട് കണ്ടിരിക്കുക. ഒന്നാമത്തെ കാര്യം, എന്തിന് എന്താണ് moderation? നമുക്ക് യൂട്യൂബ് ചാനൽ നമുക്ക് അവൈലബിൾ ആക്കി തന്നിട്ടുള്ള ഒരു ഓപ്ഷനാണ് മോഡറേറ്റർ എന്നുള്ളത്. അതിൽ രണ്ട് മോഡറേറ്റർ ഉണ്ട്. ആഡ് എസ് മോഡറേറ്റർ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോഴാണ് നമുക്ക് രണ്ട് moderation കാണാൻ പറ്റുന്നത്. ഒന്ന് മാനേജിങ് മോഡറേറ്ററും രണ്ട് രണ്ട് സ്റ്റാൻഡേർഡ് മോഡറേറ്റർ. അപ്പം എന്താണ് മാനേജിങ് മോഡറേറ്റർ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ യൂട്യൂബ് ചാനൽ നമുക്ക് എങ്ങനെ വേണമെങ്കിലും മാനേജ് ചെയ്യാൻ കഴിയുന്ന, ഓണറിനെ പോലെ തന്നെ മാനേജ് ചെയ്യാൻ കഴിയുന്ന ഒരു ഓപ്ഷനാണ് മാനേജിങ് മോഡറേറ്ററിന് കൊടുക്കുന്നത്. അത് നമുക്ക് ട്രസ്റ്റ്, അത്രയും ട്രസ്റ്റുള്ള ഒരാൾക്ക് മാത്രമേ അത് കൈമാറാവൂ എന്നാണ് പറയുന്നത്. ഇതിലിനി എങ്ങനെ moderation കൊടുക്കാമെന്ന് നോക്കാം. ദാ ഈ കാണുന്നില്ലേ ഒരു മെസ്സേജ് നമ്മൾ ലോങ് പ്രസ് ചെയ്യുക, അപ്പോൾ ആഡ് ആസ് മോഡറേറ്റർ എന്നുള്ളൊരു ഓപ്ഷൻ വരും. അതിൽ തന്നെ സ്റ്റാൻഡേർഡിങ് മോഡറേറ്റർ കൊടുക്കുക, അതായത് സെക്കൻഡ് ഓപ്ഷൻ കൊടുക്കുക. അപ്പോൾ ആ വ്യക്തിക്ക് blue കിട്ടും. ഓക്കെ, അപ്പോൾ സ്റ്റാൻഡേർഡിങ് മോഡറേറ്റർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അവരെ കൊണ്ടുള്ള യൂസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ചാനൽ ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ചാനലിൽ റെഗുലറായിട്ട് വന്ന് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് നമ്മൾ ഈ moderation കൊടുത്തു കഴിഞ്ഞാൽ, അതായത് blue കൊടുത്തു കഴിഞ്ഞാൽ അതിനുശേഷം അവർ അയക്കുന്ന മെസ്സേജുകൾക്കൊക്കെ blue ടിക്ക് വരും കേട്ടോ. ദാ ഈ കാണുന്നില്ലേ അതുപോലെ. അപ്പോൾ അവർക്കങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ പുതുതായിട്ട് വരുന്ന ചാനലുകളെയൊക്കെ നമുക്ക് പോയി സപ്പോർട്ട് ചെയ്യാൻ കഴിയും. അതുപോലെ തന്നെ നമുക്ക് ചില ലൈവുകളിൽ നിങ്ങൾ പല പലപ്പോഴും പലരും കണ്ടിട്ടുണ്ടാവും ബാഡ് കമൻസ് വരുന്നത്. ഇപ്പോൾ ബാഡ് കമൻസ് വരുന്നത് നമ്മൾ ചിലപ്പോൾ live ചെയ്യുന്ന ആൾ വായിച്ച് അത്രയും മെസ്സേജസ് എത്തുന്നുണ്ടാവില്ല. ബാഡ് കമൻറ്റ് വരുന്ന ടൈമിൽ തന്നെ നമുക്ക് ഈ blue കൊടുത്തിട്ടുള്ള, അതായത് സ്റ്റാൻഡേർഡിങ് moderation കൊടുത്തിട്ടുള്ള ആൾക്കാർക്ക് ആ ബാഡ് കമൻറ്റ് ഒഴിവാക്കി വിടാം. അതുപോലെ തന്നെ ആ വ്യക്തിക്ക് ടൈം ഔട്ട് കൊടുത്ത് വിടാം. അതുപോലെ തന്നെ ഒരു ഓപ്ഷൻ ആ വ്യക്തിനെ നമ്മുടെ ചാനലിൽ ഹൈഡ് ചെയ്ത് വിടാം. ഈ മൂന്ന് ഓപ്ഷനും നമുക്ക് blue കൊടുത്തിട്ടുള്ള, അതായത് സ്റ്റാൻഡേർഡിങ് moderation കൊടുത്തിട്ടുള്ള ആൾക്കാർക്ക് ചെയ്യാൻ കഴിയുന്നതാണ് കേട്ടോ. അപ്പോൾ പിൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു മെസ്സേജ് ഇങ്ങനെ ലോങ് പ്രസ് ചെയ്യുക. ദാ ഇപ്പോൾ അൺപിന്ന് ഞാൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ പിൻ എന്ന് പറ പിൻ മെസ്സേജ് എന്ന് പറഞ്ഞ ഫസ്റ്റ് ഓപ്ഷൻ വരും കേട്ടോ, ദാ ഈ കാണുന്ന പോലെ. അപ്പോൾ അത് നമുക്ക് പിൻ ചെയ്യാം. അതുപോലെ put user in time out കൊടുക്കാം. അതുപോലെ ചാനൽ ആക്ടിവിറ്റീസ് നോക്കാം, അതായത് നമ്മുടെ ചാനലിൽ ആ വ്യക്തി മുന്നേ വന്നിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്കതാ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് നോക്കാൻ കഴിയും. അതുപോലെ തന്നെ ചാനലിന് എത്ര സബായി, എത്ര നാളായി തുടങ്ങിയിട്ട് എന്നുള്ള ഡീറ്റെയിൽസും ഇതിൽ നിന്ന് കാണാൻ കഴിയും. ചില ആൾക്കാരെങ്കിലും എന്തിനാണ് നമ്മൾ moderation കൊടുക്കുന്നത് എന്ന് ചോദിക്കാറുണ്ട്. എന്തിനാണ് നമ്മൾ മോഡറേറ്റർ കൊടുത്തിട്ട് നമ്മുടെ ചാനലിലെ വ്യൂസ് കുറയ്ക്കുന്നത് എന്ന് ചോദിക്കാറുണ്ട്. ശരിക്കും യൂട്യൂബ് തന്നിട്ടുള്ളൊരു ഓപ്ഷനാണ് മോഡറേറ്റർ എന്നുള്ളത്.
അതുകൊണ്ട് തന്നെ നമ്മൾ സ്റ്റാൻഡേർഡിങ് moderation കൊടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും നമ്മുടെ ചാനലിൻ്റെ വാച്ച് അവർ കുറയുകയോ അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നങ്ങളോ ഉണ്ടാവില്ല. അതുപോലെ തന്നെ നിങ്ങളോട് പ്രത്യേകമായി എടുത്തു പറയട്ടെ, പരിചയമുള്ളവരും നമ്മളെ സപ്പോർട്ട് ചെയ്യും എന്ന് ഉറപ്പുള്ളവർക്ക് മാത്രം സ്റ്റാൻഡേർഡ് മോഡറേഷനും കൊടുക്കാൻ നിൽക്കുക. കാര്യം എന്ന് പറഞ്ഞാൽ ചില ആൾക്കാർ നമ്മുടെ ലൈവുകളിൽ വന്നിട്ട് അവർക്ക് വ്യക്തിപരമായി പ്രശ്നങ്ങൾ, അതായത് വ്യക്തിപരമായി ഇഷ്ടമില്ലാത്ത ചാനലുകൾ വരുമ്പോൾ ഹൈഡ് ചെയ്ത് വിടുന്നതായിട്ട് ചില ലൈവുകളിലൊക്കെ നമ്മൾ കാണാറുണ്ട്. അതുകൊണ്ട് നമുക്ക് നമ്മുടെ സ്ഥിരമായി വരുന്നവർക്കും അതുപോലെ തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവർക്കും മറ്റുള്ളവരെ സപ്പോർട്ട് ചെയ്യുന്ന ചാനൽ ചാനലുകൾക്കും മാത്രം നമ്മൾ moderation moderator standard moderator എന്ന ഓപ്ഷൻ കൊടുത്ത് നമുക്കവരെ blue കൊടുത്ത് നിർത്തിയേക്കാം. ഈ വീഡിയോ ചെയ്യാൻ എന്നെ ഹെൽപ്പ് ചെയ്ത ആഷിഖ് എന്ന് പറയുന്ന ചേട്ടൻ്റെ ചാനൽ ഞാനിവിടെ കമൻറ്റ് ബോക്സിൽ ലിങ്ക് പിൻ ചെയ്യാം. എല്ലാവരും കയറി സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ ചോദിച്ചാൽ മതി, തീർച്ചയായിട്ടും റിപ്ലൈ തരുന്നതാണ്. അതുപോലെ പുതുതായി live സ്റ്റാർട്ട് ചെയ്യുന്ന ഒരാൾക്ക് അറിഞ്ഞിരിക്കേണ്ട എല്ലാ കാര്യങ്ങളും ചേർത്ത് ഞാനൊരു വീഡിയോ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഐക്കാർട്ടിൽ കൊടുത്തേക്കാം. അതുപോലെ തന്നെ ഈ വീഡിയോൻ്റെ എൻഡിൽ എൻഡ് എൻഡ് സ്ക്രീനായും കൊടുത്തേക്കാം. തീർച്ചയായിട്ടും നിങ്ങൾ വാച്ച് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. ടാറ്റാ.